വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ സംഗമിക്കുന്ന വേൾഡ് ഹെൽത്ത് എക്സ്പോയ്ക്ക് ദുബായിൽ തുടക്കമായി. ദുബായ് ഭരണാധികാരി പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരത്തിലെ രണ്ട് വേദികളിലായിട്ടാണ് വേൾഡ് ഹെൽത്ത് എക്സ്പോ നടക്കുന്നത്.
180 രാജ്യങ്ങളിൽ നിന്നുള്ള 4800 ആരോഗ്യ സംരക്ഷണ സ്ഥാപനങ്ങളാണ് വേൾഡ് ഹെൽത്ത് എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. ഉദ്ഘാടനം നിർവഹിച്ച ദുബൈ ഭരണാധികാരി എക്സിലാണ് ഇക്കാര്യം അറിയിച്ചത്. 2,35,000-ത്തിലധികം ആരോഗ്യ വിദഗ്ധർ മേളയിലെത്തുന്നുണ്ട്. Dubai World Trade Centre, Dubai Expo City എന്നിങ്ങനെ രണ്ട് വേദികളിലായാണ് ഇത്തവണ ആരോഗ്യ പ്രദർശനം നടക്കുന്നത്. പ്രദർശനത്തിന്റെ ഭാഗമായി വിവിധ ആരോഗ്യ മേഖലകളിലെ സമ്മേളനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. പവലിയനുകൾ സന്ദർശിച്ച ദുബൈ ഭരണാധികാരി ആധുനിക മെഡിക്കൽ സാങ്കേതിക വിദ്യകളുടെയും നവീന ആരോഗ്യ സംവിധാനങ്ങളുടെയും പ്രദർശനങ്ങൾ വിലയിരുത്തി. അന്താരാഷ്ട്ര തലത്തിലെ മുൻനിര കമ്പനികളുടെയും ദേശീയ ആരോഗ്യ സ്ഥാപനങ്ങളുടെയും പവലിയനുകൾ മേളയിലുണ്ട്. തീവ്രപരിചരണം, medical imaging, digital health, biotechnology, medical quality management തുടങ്ങിയ മേഖലകളിലാണ് പ്രത്യേക മെഡിക്കൽ സമ്മേളനങ്ങൾ നടക്കുന്നത്. MediaOne, Dubai.